പുലിയുടെ പുറകെ പായുന്ന കടുവയുടെ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടോ?
वो चढ़ा ऊपर, ओ वो भी चढ़ गया। नहीं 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 पकड़ा, वो और ऊपर चढ़ गया और टाइगर उतना ऊपर नहीं उतरता।
നമുക്ക് കിട്ടുന്നുണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ സഫാരി വണ്ടിയെല്ലാം ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കൊരു പോക്ക. ആ ഒരു നിമിഷം ഉണ്ടല്ലോ നമ്മുടെ തൊട്ട് മുന്നിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത്. അയ്യോ, അവനാ ഇരിക്കുമ്പോൾ ആ പാറക്കെട്ടിന് നടുവിൽ ഇരിക്കുമ്പോഴുള്ള ഒരു ഭംഗി നോക്കിക്കേ.
ക്രോസ് ചെയ്യാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇതിലെ വന്ന് ക്രോസ് ചെയ്യാനുള്ള വഴിയുണ്ട്.
അമ്പോ, അവൻ്റെ റോറിങ് കേട്ടോ. അമ്പോ, എന്നാ ലുക്കാ നോക്കിക്കേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീണ്ടും നമ്മളുടെ കേരളം കടന്ന് മറ്റൊരു കാട്ടിലേക്കാണ്, പെഞ്ച് കടുവ സങ്കേതം. മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമായി പറന്നു കിടക്കുന്ന പെഞ്ച് കടുവ സങ്കേതത്തിലെ മധ്യപ്രദേശിൻ്റെ സോണിലാണ്, തൂരിയ സോണിലാണ്. തൂരിയ സോണിൽ നിന്നുള്ള ഏകദേശം 6ഓളം സഫാരികളാണ്, കോർസോൺ സഫാരികളാണ് നമ്മളോട് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരു നൈറ്റ് സഫാരിയും. അങ്ങനെ ഈ പെഞ്ചിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. പെഞ്ചിനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഏകദേശം മോഗ്ലിയുടെ ലാൻഡ് ഓഫ് മോഗ്ലി എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. വളരെ മനോഹരമായ ഒരു കാട്. ഒരു തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ എൻ്റെ രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ ഈ മനോഹരമായ കാട്ടിൽ നിന്നുള്ള കാഴ്ചകളും ഇവിടുത്തെ ഫേമസായ ടൈഗേഴ്സിൻ്റെയും ടൈഗറുകളുടെയും ഒക്കെ കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ. പെഞ്ചിൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പെഞ്ചിൽ ഏകദേശം 120ഓളം കടുവകളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ മനോഹരമായ കാടിൽ നമുക്ക് മറ്റൊരു ഇതുണ്ടെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇവിടെ കേരളത്തിൽ നമുക്കൊക്കെ എല്ലാ കാടുകളും കാണുന്ന ആനകളില്ലേ, ആനകൾ ഈ കാട്ടിലില്ല. അത് നമ്മുടെ തടോബയിലുമില്ല കേട്ടോ. ആ വലിയ മൃഗം നമ്മുടെ ഈ ഇവിടെ ഇല്ല. അതിൻ്റെ ഒരു കുറവ് ശരിക്കും നമുക്കിവിടെ ഫീൽ ചെയ്യും. പക്ഷേ അതിനെല്ലാം ഓവർകം ചെയ്യാനായിട്ട് കടുവകളുടെ സാന്നിധ്യം വളരെ കൂടുതലായിട്ടുണ്ട് ഇവിടെ.
നല്ല മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പ്, അവിടെ നിന്നും കടുവകളുടെ സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമായ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. കണ്ടോ, ഇതാണ് കോമൺ പൂള്. അടിപൊളിയല്ലേ? മേളിലൊരു പിള്ളേർക്കുള്ള പൂളാണെന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ട് സെറ്റപ്പാണ്. പിന്നെ റിസോർട്ടിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതാണ്. ഞാനും ജൂബിച്ചേട്ടനും മനുവും സുനിച്ചേട്ടനും കൂടിയാണ് വന്നത്. കണ്ടോ, അവിടെ വരുന്നത് ഇതാട്ടോ നമ്മുടെ റെസ്റ്റോറൻ്റാണ്. 101-ലും ഇതാണ് ഒരു കോട്ടേജ്, 103-ലും ആട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമിൽ ഉണ്ടോ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാട്ടോ. റൂമെല്ലാം അടിപൊളിയാട്ടോ. ചോദിച്ചേട്ടാ, അപ്പോൾ നമ്മളിന്ന് പെഞ്ചിലങ്ങ് തകർക്കാം അല്ലേ?
ഹായ്,
തുടങ്ങാം.
പെഞ്ച് താർക്കുമല്ലേ?
ആ, പുതിയ സ്ഥലം, ആ
പുതിയ സ്ഥലം, പുതിയ കാഴ്ചകൾ, പുതിയ കാട്.
പുതിയ കാട്. ഒരു മാസം മുന്നേ വന്നിരുന്നു, പക്ഷേ ഇപ്പം കാട് ഇച്ചിരി ഭംഗിയായിട്ടുണ്ട്. നമ്മൾ
ഞാൻ വരാത്തൊരു കാടാണ്.
പെഞ്ച്
സാധാരണ നമ്മൾ കർണാടക ഫോറസ്റ്റ് ഒക്കെയാണ് കൂടുതൽ കയറുന്നത്.
ആ
പെഞ്ച് ആദ്യമായിട്ടാണ്.
ആ നമ്മളെ സംബന്ധിച്ച് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഉണ്ടോ.
തടോബയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ പെഞ്ച് ഫസ്റ്റ് ടൈമാണ്.
ആ
നോക്കാം അങ്ങനെ ഉണ്ടെന്ന്.
പിന്നെ നമുക്ക് പെഞ്ചിൽ നിന്നുള്ള കാഴ്ചകളാണ് അടിപൊളിയാണ്. ഇവിടെ ഒരു ചെറിയ പൂളുണ്ട്, സെറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ബാൽക്കണി ഇരിക്കാം. ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന പ്രോപ്പർട്ടി, the സോൾട്രി. അപ്പോൾ നമ്മുടെ ഇന്ന് പെഞ്ചിൽ നിന്നുള്ള ആദ്യത്തെ സഫാരി ആരംഭിക്കട്ടോ. സുനിച്ചേട്ടനുണ്ട്, MTA wild life YouTube channel ചെയ്യുന്ന ജൂബിച്ചേട്ടനുണ്ട്, മനുണ്ട്. നമ്മുടെ അപ്പോൾ അന്നത്തെ ആദ്യത്തെ കോർസോൺ സഫാരി ആരംഭിക്കുക കേട്ടോ അല്ലേ?
അതെ അതെ,
ജൂചേട്ടാ എന്നാ തകർത്തേക്കാം, തകർക്കണമെന്നല്ലേ?
തകർത്തേക്കാം.
അത്യാവശ്യം നല്ല സൈറ്റിംഗ് ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പ്രതീക്ഷകളാണല്ലോ എപ്പോഴും നമ്മളെ.
ചെറിയ ചാറ്റൽ മഴ കാര്യമില്ല.
ആ വരുന്നു പോകുന്നു, അത്രേ ഉള്ളൂ.
ഞങ്ങൾ താമസിച്ച റിസോർട്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് തൂരിയ ഗേറ്റിലേക്കുള്ളത്. മധ്യപ്രദേശിൻ്റെ പെഞ്ച് ടൈഗർ റിസർവിലെ ഏറ്റവും ഫേമസ് ഗേറ്റാണ് തൂരിയ ഗേറ്റ്.
അങ്ങനെ നമ്മുടെ പെഞ്ച് ടൈഗർ റിസർവിലെ ആദ്യത്തെ സഫാരിക്ക് ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് കിടക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയിട്ടോ. 4 മണി മുതൽ 7 മണി വരെയാണ് ഇപ്പോൾ സഫാരി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്ധ്യയാകുന്നത് താമസിക്കുന്നത് കൊണ്ട് ഇവിടെ താമസിച്ചാണ് സഫാരി തുടങ്ങുന്നത്. 4 to 7.
വണ്ടി
സഫാരിക്കുള്ള വണ്ടികളെല്ലാം വെയിറ്റ് ചെയ്ത് കിടക്കും കേട്ടോ. 4 മണിയാവാതെ വിടത്തില്ല.
എഴുതി വെച്ചപ്പോണ്ടല്ലേ ഇവിടെ.
ഉടനെ തന്നെ കാടിനുള്ളിലേക്ക് നമ്മൾ കയറും.
ഗൈഡ് ഇവിടെ നിന്നിട്ട്
അപ്പോൾ അങ്ങനെ ഇവിടെ ആദ്യത്തെ പെഞ്ചിൽ നിന്നുള്ള ഹോർസോൺ സഫാരി തൂരിയ ഗേറ്റിൽ നിന്ന് ആരംഭിച്ചിട്ടോ.
ये जो पार्क का टोटल एरिया है ना, 700।
കയറിയപ്പോൾ തന്നെ അതെ നമ്മുടെ കുറുനരി കിടക്കുന്നുണ്ടോ.
റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ the famous ബുക്കായ the jungle book എന്ന കഥയെ ആസ്പദമാക്കി ഈ കാടിനെ ആസ്പദമാക്കിയാണ് ആ കഥ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാൻഡ് ഓഫ് മോഗ്ലി എന്നാണ് പെഞ്ച് ടൈഗർ റിസർവ് അറിയപ്പെടുന്നത് തന്നെ. ജംഗിൾ ബുക്ക് കഥയും അതിൻ്റെ വിഷ്വൽസും കാണാത്തവരും കേൾക്കാത്തവരുമായ ആരും തന്നെ നമ്മുടെ നാട്ടിലുണ്ടാകും.
മോഗ്ലിയുടെ കാടിന്റെ പെഞ്ചിലേക്ക് നമ്മൾ 3 നേരം R1, R2, R3 R3-യിലാണ്.
അതുകൊണ്ട് തന്നെ ഈ Pench tiger റിസർവിനെ കൂടുതലായും പ്രൊമോട്ട് ചെയ്യുന്ന ലാൻഡ് ഓഫ് മോഗ്ലി എന്നൊക്കെയാണ്.
മരങ്ങളിലുള്ള ഇലകളെല്ലാം നല്ല പച്ചപ്പായി, പക്ഷെ ഗ്രാസ് എല്ലാം ഇപ്പോഴും കരിഞ്ഞുണങ്ങി കിടക്കുന്നത്.
കിട്ടും സാധനങ്ങൾ.
കുങ്കിയാനയാണ്, അടിപൊളി നല്ല സെറ്റപ്പ് ഒരു കുങ്കിയാനയാണ്. പെഞ്ചിൽ ആനകളില്ല. സാമ്പാർ ഡിയർ ചെളി കിടക്കുന്നുണ്ടോ. നല്ല വലിയ സൈസുകളാട്ടോ, മെയിലുണ്ട് ഫീമെയിലുണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്.
സഫാരി ആരംഭിച്ച് അധികം താമസിയാതെ തന്നെ ടൈഗറിൻ്റെ ഒരു സൈറ്റിങ് കിട്ടിയിട്ടോ. കിട്ടിയെന്ന് വെച്ചാൽ കിട്ടി. കാരണം ഒരു വാട്ടർ ബോഡിയുടെ അങ്ങേ സൈഡിൽ ഒരു മരച്ചോട്ടിൽ കിടക്കുന്നു. അത് ദൂരത്തിലുള്ള ഒരു കാഴ്ചയായിരുന്നു. ഈവനിങ് സഫാരി ആയതുകൊണ്ട് തന്നെ കടുവകൾ മിക്കവാറും തന്നെ ഇതുപോലെ കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ കടുവകളുടെ ഒരു ആക്റ്റീവ് മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ഒരു സംതൃപ്തി ലഭിക്കുകയുള്ളൂ. ഞങ്ങളിൽ നിന്നും ഒരുപാട് അകലെയായി കാണുന്ന ഒരു ദൃശ്യമായിരുന്നു.
അതിൻ്റെ മുന്നിൽ ഒരു കവല പോലെ
എങ്കിലും പെഞ്ചിലേക്കുള്ള ആദ്യത്തെ സഫാരി തന്നെ ടൈഗറിൻ്റെ ഒരു സൈറ്റിങ് കിട്ടി.
ആ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അപ്പുറം ഒരു വലിയ മരം,
പെഞ്ച് കടുവാ സങ്കേതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടല്ലോ, ഇതിമനോഹരമായൊരു കാടാട്ടോ.
വലിയ മരം നിൽക്കണുണ്ട്.
ലാൻഡ്സ്കേപ്പ് ഏകദേശം 110 കിലോമീറ്റർ ദൂരം
കാണുന്നതിൻ്റെ അടുത്ത് കാണുന്നത്
സഫാരി ഉണ്ടെന്നാണ് പറയുന്നത് ഈ തൂരിയ ഗേറ്റിൽ മാത്രം. കാരണം 3 സോണുകളാണുള്ളത്, R1, R2, R3. ഏകദേശം 50ഓളം ജിപ്സികൾ ഒരു ദിവസം ഈ സോണിലേക്ക് കയറുന്നുണ്ട്. അതായത് തൂരിയ സോണിൽ നിന്നും ഇതിൻ്റെ തൂരിയ സോണിൻ്റെ അങ്ങേവശത്ത് ഈ സോൺ തന്നെയായ മറ്റൊരു ഗേറ്റും കൂടിയാണ് കർമാചാരി. ആ കർമാചാരി ഗേറ്റിൽ നിന്നുള്ള വണ്ടികളും ഇവിടുത്തെ വണ്ടികളും VIP reservation വരുന്ന വണ്ടികളും എല്ലാം കൂടി ഏകദേശം 50-നടുത്ത് ജിപ്സികൾ ഒരു ദിവസം ഈ ഒരു സഫാരി സമയത്ത് ഇങ്ങോട്ട് കയറുന്നുണ്ട്. അങ്ങനെ നമുക്കിത് ആദ്യം കിടന്ന ആ വാട്ടർ ബോഡിയോടെ കിടന്ന കടുവയുടെ അടുത്തുനിന്ന് തന്നെ മറ്റൊരു കടുവയുടെ സൈറ്റിംഗ് ഉണ്ടെന്ന് അവിടെ നിന്നും വന്ന ജിപ്സികൾ പറഞ്ഞു.
എഴുന്നേക്കാനുള്ള സകല ചാൻസും ഉണ്ട് കേട്ടോ.
അതും റോഡിന് സൈഡിൽ തന്നെയായിരുന്നു. അത് റോഡിന് തൊട്ടടുത്ത് പുല്ലിൽ കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു നിസ്സാര ദൂരത്തിൻ്റെ അകലത്തിൽ രണ്ട് കടുവകൾ, ഒരെണ്ണം വാട്ടർ ബോഡിയുടെ എതിർവശത്ത് കിടക്കുകയും ഒരെണ്ണം റോഡ് സൈഡിൽ കിടക്കുകയും ചെയ്യുന്നു.
ഫേസ് ആ ഗയാ
അധിക ദൂരമല്ലാത്തവർ. എന്ത് ടെറിട്ടറി ബേസാണ് എന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇത് അവ തമ്മിൽ തന്നെ നിസ്സാര ദൂര വ്യത്യാസം മാത്രമേ ഉള്ളൂ.
हमारा पोजीशन अच्छा है। No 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 no, don't move, don't move. अभी हमारा पोजीशन अच्छा है भैया, हमारा पोजीशन अच्छा है, don't move.
സഫാരികളുടെ എണ്ണം കൂടിയപ്പോഴും ആൾക്കാരുടെ ബഹളവും ഒച്ചയും കേട്ടത് കൊണ്ടാണോ എന്നറിയില്ല, അവൻ തലപൊക്കി ഉയർത്തി. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കാൻ സാധിച്ചത്. അവൻ്റെ കഴുത്തിലൊരു വലിയ മുറിവ് സംഭവിച്ചിട്ടുണ്ട്. വലിയ മുറിവെന്നൊന്നും പറയാനില്ല, എങ്കിലും അത്യാവശ്യം വലിയ ഒരു മുറിവ് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും.
എഴുന്നേക്കുക കേട്ടോ, എഴുന്നേക്കുക, എഴുന്നേക്കുക.
ടെറിട്ടറി ഫൈറ്റ് ഉണ്ടായതാണോ അതേ ഏതെങ്കിലും
അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ
ആനിമൽസിനെ ഹണ്ട് ചെയ്യാനുള്ള ശ്രമത്തിൽ അപകടം പറ്റിയതാണോ എന്നറിയില്ല.
എഴുന്നേക്കുവാ, എഴുന്നേക്കുവാ, ഇപ്പൊ എഴുന്നേക്കുവാ.
എങ്കിലും അവൻ്റെ കഴുത്തിലൊരു മുറിവ് കാണാൻ സാധിച്ചിട്ടുണ്ട്.
റൈറ്റ് അവൻ മെയിലെ മൂവ്.
വലത്തോട്ടേ മൂവാവുള്ളൂ കേട്ടോ, വലത്തോട്ടേ മൂവാകൂ. കഴുത്തേലൊരു മുറിവുണ്ടെന്നുള്ളൂ.
അവൻ്റെ കഴുത്തിലെ മുറിവ് പോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നോട്ട് ചെയ്യാൻ സാധിച്ചു. അവൻ്റെ നാക്കിൽ വളരെ കറുപ്പ് നിറം കാണപ്പെടുന്നു. സാധാരണ കടുവകളുടെ നാക്കെല്ലാം നല്ല പിങ്ക് നിറത്തിൽ കാണുന്ന നാക്കാണെങ്കിൽ ദേ അവൻ്റെ നാവിൽ നല്ല കറുപ്പ് നിറമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നാവിൽ കറുപ്പ് നിറമുണ്ടായത് എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരുപക്ഷെ ഈ മുറിവെല്ലാം, ഈ മൃഗങ്ങളെല്ലാം തന്നെ മുറിവുകൾ നക്കി നക്കിയാണല്ലോ അത് ഉണക്കുന്നത്, കരിക്കുന്നത്, മുറിവുകൾ പേതാക്കുന്നത്. അങ്ങനെ നക്കിയപ്പോൾ ഇതിൽ നിന്നുള്ള വൈറസുകൾ നാവിൽ പറ്റി അങ്ങനെ ഉണ്ടായ ഒരു ഇതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. എങ്കിലും ആ നാക്ക് ശരിയായി ശരിക്കും കറുത്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യണേ. എന്തുകൊണ്ടാണ് കടുവയുടെ നാക്ക് ഇത്രയും കറുത്തു പോയിരിക്കുന്നത്?
അങ്ങനെ വന്ന ദിവസത്തെ ഈവനിങ് സഫാരിയിൽ നല്ല സൈറ്റിങ് തന്നെ കിട്ടി കേട്ടോ. ഈ കാടുകളിൽ ആനയില്ല. ആനയില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു കുറവും നമുക്ക് ഫീൽ ചെയ്യും.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ രാവിലത്തെ സഫാരി ആരംഭിക്കുക കേട്ടോ. രാവിലെ 5:30-ക്കാണ് സഫാരി തുടങ്ങുന്നത്. എൻട്രിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഗേറ്റിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. 5:30 ആയിട്ട് ഇവിടുന്ന് വിടത്തുള്ളൂ. ഈ സമയങ്ങളിലെല്ലാം 5:30 ആകുമ്പോഴാണ് തുടങ്ങുന്നത്. 5:30 to 11:30 സമയം. 6 മണിക്കൂറാണ് സഫാരി. പെഞ്ച് ടൈഗർ റിസർവ് മാത്രം ഈ മധ്യപ്രദേശ് സോണിലാണ് ഇത്രയും സമയം നമുക്ക് സഫാരി ലഭ്യമായിട്ടുള്ളത്.
അങ്ങനെ അതിരാവിലെ തന്നെ നമ്മുടെ സെക്കൻഡ് സഫാരി ആരംഭിക്കുക കേട്ടോ. വെളുപ്പിന് 5:30-ക്ക് തന്നെ കാടിനുള്ളിലേക്ക് നമ്മൾ കയറും. 5:30 to 11:30 സമയം. 6 മണിക്കൂർ സഫാരി. ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരിക്കും അല്ലേ? 6 മണിക്കൂർ നമ്മൾ ഈ കടുവ സങ്കേതത്തിനുള്ളിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാട്ടിലുമില്ലാത്ത ഒരു സമയമാണ് ഇവിടെ, 5:30 മുതൽ 11:30 വരെ. അതുകൊണ്ട് റിസോർട്ടുകാർ നമുക്കുള്ള ഭക്ഷണമെല്ലാം അതിരാവിലെ തന്നെ നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ വണ്ടിയിൽ പാക്ക് ചെയ്ത് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തരും. അപ്പോൾ അതുമായിട്ടാണ് നമ്മൾ അതിരാവിലെ കാടിനുള്ളിലേക്ക് കയറുന്നത്. നല്ല ക്ലൈമറ്റാണ്. 5:30 ആകുമ്പോഴത്തേക്ക് നേരം വെളുക്കും.
പുഴ കൂൾ ചെയ്ത
അങ്ങനെ അതിരാവിലെ തൂരിയ സോണിൽ നിന്നുള്ള നമ്മുടെ മോർണിംഗ് സഫാരി തുടങ്ങി.
മയിലിരിക്കുന്നുണ്ട്.
കയറിയപ്പോൾ തന്നെ നമുക്കിത് കുറുനരികൾ, എന്നും കുറുനരികളെ കണ്ടുകൊണ്ടാണ് നമ്മൾ കയറുന്നത്. ഇന്നലെ വൈകുന്നേരവും നമ്മൾ സഫാരി ചെയ്തപ്പോൾ കുറുനരികളുടെ കാഴ്ചകളാണ് നമുക്ക് ആദ്യം കിട്ടിയത്. ഇന്നും ദേ ഒരു കൂട്ടം കുറുനരികൾ. മഴക്കാലമായാൽ അടയ്ക്കുന്ന പെഞ്ച് കടുവ സങ്കേതം ജൂൺ 30-ഓടുകൂടി അടയ്ക്കുകയും ഒക്ടോബർ 1 തുറക്കുകയും ചെയ്യുന്നു. നോർത്ത് ഇന്ത്യയിലെ കാടുകളെല്ലാം തന്നെ ജൂൺ 30-നോടി അടയ്ക്കുകയും ഒക്ടോബർ 1-ഓടുകൂടി തുറക്കുകയും ചെയ്യുന്നത്. മഴക്കാലത്തിൻ്റെ ആരംഭമായതിനാൽ തന്നെ മരങ്ങളിലെല്ലാം നല്ലപോലെ പച്ചപ്പുള്ള ഇലകളും കാടിന് ചെറിയ പച്ചപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നല്ലൊരു പച്ചപ്പ് വന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം നിലത്ത് കിടക്കുന്ന പുല്ലുകൾക്കെല്ലാം തന്നെ ഇപ്പോഴും ആ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ രണ്ടാമത്തെ ഒരു വരവാണ് പെഞ്ച് കടുവ സങ്കേതത്തിലേക്കുള്ളത്.
ഓക്കെ.
നമ്മുടെ മുന്നിലൂടെ ഓടിയ കുറുനരിയുടെ ആ ബോഡിയിൽ ഒരു ഇത് കണ്ടോ, അതിനെന്തോ സ്കിൻ ഡിസീസ് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നണം. അങ്ങനെ പെട്ടെന്ന് കുറേ വണ്ടികൾ കിടക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ നോക്കിയപ്പോൾ കേട്ടോ അലാം കോളുകളുടെ ബഹളമായി, മാനുകളും മ്ലാവുകളും ഒക്കെ ആയിട്ടുള്ള ഒരു ബഹളം. അപ്പോഴാണ് ഒരു കുന്നിൻ്റെ ഒരു പാറക്കെട്ടിൻ്റെ സൈഡിൽ കുത്തിയിരിക്കുന്ന നമ്മുടെ ലക്ഷ്മി എന്ന ടൈഗ്രസിൻ്റെ മനോഹരമായ ദൃശ്യം. അടിപൊളി കാഴ്ചകളായിരുന്നു. അങ്ങനെ നമ്മുടെ ഏറ്റവും നല്ല ടൈഗർ സൈറ്റിങ്ങിലേക്ക് നമ്മൾ പോകുന്ന ഒരു അവസരമായിരുന്നു.
ലക്ഷ്മി എന്ന ടൈഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെ വൈറലായ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. മരത്തിൽ നിന്നും പുലി നിലത്തേക്ക് ചാടുമ്പോൾ ആ പുലിയെ പിടിക്കാനായി പാഞ്ഞെടുക്കുന്ന ഈ ലക്ഷ്മിയുടെ കാഴ്ചകൾ, അത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ഫ്രണ്ടായ രാജേഷ് പകർത്തിയ ഒരു ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കാരണം പുലിയുടെ പുറകെ പുലിയെ പിടിക്കാൻ പാഞ്ഞെടുക്കുന്ന കടുവയും മരത്തിന് മുകളിലേക്ക് പാഞ്ഞ് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുന്ന പുലിയും ആ പുലിയുടെ പുറകെ മരത്തിൻ്റെ കുറേയിടെ കയറുന്ന കടുവയും ഞങ്ങൾ ചെല്ലുന്നതിന് 3-4 ദിവസം മുന്നേ പകർത്തിയതായിരുന്നു കേട്ടോ ആ ദൃശ്യങ്ങൾ. ഓ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളൊക്കെ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ലഭിക്കണമെങ്കിൽ ശരിക്കും നല്ല ഭാഗ്യം വേണം. ആ പുലിയുടെ പുറകെ ഓടിയ ടൈഗ്രസാണ് നിൽക്കുന്നത്. ഇതിന് കപ്സുമുണ്ട്. ഇപ്പോൾ മിക്കവാറും ഇവിടുത്തെ കടുവകൾക്കെല്ലാം തന്നെ കപ്സുകളുണ്ട് കേട്ടോ. വളരെ ബോൾഡായിട്ടുള്ള ഒരു ടൈഗ്രസാണ് ലക്ഷ്മി. മിക്കവാറും പെഞ്ചിലെ കടുവകളെല്ലാം തന്നെ നല്ല ബോൾഡാണ്.
कौन सा टाइगर है?
വണ്ടി കണ്ടാലോ ആളെ കണ്ടാലൊന്നും യാതൊരു മാറ്റവുമില്ല. നമ്മുടെ അടുത്തുകൂടി തന്നെ അത് വരും. അയ്യോ, അവനായി ഇരിക്കുമ്പോൾ ആ പാറക്കെട്ടിന് നടുവിൽ ഇരിക്കുമ്പോൾ ഉള്ള ഒരു ഭംഗി നോക്കിക്കേ. ഒരു ചാറ്റൽ മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ അത് കാണുന്നത്.
ക്രോസ് ചെയ്യാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇതിലെ വന്ന് ക്രോസ് ചെയ്യാനുള്ള വഴിയുണ്ട്.
അമ്പോ, അവൻ്റെ റോറിങ് കേട്ടോ. അയ്യോ, നമ്മുടെ മൊബൈലിൽ കിട്ടുന്ന ഈ സൗണ്ടൊന്നും അല്ല കേട്ടോ അവനെ നേരിട്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന സൗണ്ട്.
ഗുഡ് പൊസിഷൻ. അതിൻ്റെ ചപ്പന്നാണല്ലോ മാറണമെങ്കിൽ പാടാ.
അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ.
അതിലൂടെ മൂവ് ചെയ്യണ്ട ചേട്ടാ.
അലാം കോളുകളുടെ ബഹളമയമാണ്. ഞങ്ങളെ നോക്കി നിൽക്കുന്ന ലക്ഷ്മി എന്ന ടൈഗ്രസിൻ്റെ മനോഹരമായ കാഴ്ചകൾ.
തട്ടല്ലേ ചേട്ടാ, തട്ടല്ലേ.
പെഞ്ചിലേക്ക് വന്നിട്ട് ഞങ്ങളുടെ ആദ്യത്തെ മോൾ, ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ സഫാരി തന്നെ നല്ല കൃത്യമായ വിഷ്വൽ കിട്ടിയിട്ടോ.
അത് സൂപ്പർ പൊസിഷൻ. ലാൻഡ്സ്കേപ്പ് ലാൻഡ്സ്കേപ്പ്.
അടിപൊളി, നല്ല സുന്ദരിയായ പെൺകടുവ.
கப் இருக்கு.
വളരെ ബോൾഡാണ്, ഭയങ്കര അഗ്രസീവാണ്. ലെപ്പേഡിൻ്റെ പുറകെ പോയ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അത്രയും ബോൾഡായിട്ടുള്ള ടൈഗർ. അടിപൊളി ഒരു ഇതായി പോയിട്ടോ. അടിപൊളി സൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൈറ്റിങ്. ശരിക്കും പെഞ്ചിൽ വന്നിട്ട് ശരിക്കും തൃപ്തിയായത് ഇന്നാട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് 2 കടുവയുടെ കാഴ്ചകൾ കിട്ടിയിരുന്നെങ്കിലും അത് ഒരെണ്ണം അകലെയും ഒരെണ്ണം അടുത്തായിരുന്നെങ്കിലും ചപ്പിലുമായിരുന്നു. അത് എണീറ്റ് നടക്കാത്തടത്തോളം കാലം നമുക്കതിൻ്റെ കൃത്യമായ വിഷ്വൽ എടുക്കാനും സാധിച്ചിരുന്നില്ല. പക്ഷേ അതെല്ലാം തീർത്തു വന്നു രാവിലത്തെ സഫാരിയിൽ.
നമ്മൾ എത്രയൊക്കെ കാടിലൂടെ സഞ്ചരിച്ചാലും നമുക്കിങ്ങനെ കടുവയെ കാണുമ്പോഴുള്ള നമുക്കൊരു ആക്രാന്തമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെയുള്ള ഞാൻ, മനു, ജിബിച്ചേട്ടൻ, സുനിച്ചേട്ടൻ എല്ലാവരും കടുവയെ കണ്ടാൽ പിന്നെ ആക്രാന്തമാണ്. അത് ഒട്ടുമിക്ക വൈൽഡ് ലൈഫ് പ്രേമികളുടെയും ഒരു അവസ്ഥയാട്ടോ. നമ്മളിങ്ങനെ വളരെ സൈലൻ്റായിട്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു കടുവയെ കണ്ടാൽ പിന്നെ നമുക്ക് ആക്രാന്തമായി, പിന്നെ നമുക്ക് ഭയങ്കര ഉണർവാണ്. അത് ഈ വൈൽഡ് ലൈഫ് പ്രേമികളുടെ എല്ലാം ഒരു
അവൻ അവൻ്റെ മുമ്പിൽ ക്രോസ് ചെയ്യിക്കാനാണ് നോക്കണേ. അവൻ അവൻ്റെ മുമ്പിൽ ക്രോസ് ചെയ്യിക്കാനാണ് നോക്കണേ.
ജനുസിലുള്ളതാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം കടുവയെ കാണുമ്പോഴത്തേക്കും ചാടി എണീറ്റ് എന്താ ചെയ്യണ്ടേന്നുള്ളൊരു വെപ്രാളവും ബഹളവും ഒക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും ലക്ഷ്മിയുടെ കാഴ്ചകളുമായിട്ട് നമ്മുടെ മോർണിംഗ് സഫാരി ശരിക്കും അടിപൊളിയായി. നമ്മുടെ വണ്ടി ക്രോസ് ചെയ്തിട്ട് നമ്മുടെ നേരെ ഒരു നോട്ടമുണ്ട്. എന്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത ആ ഒരു സെക്കൻഡ് നോട്ടമാണെങ്കിലും വളരെ ഗാംഭീര്യം നിറഞ്ഞ ഒരു നോട്ടം അടിപൊളിയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെഞ്ചിലേക്ക് ഒരിക്കലൊക്കെ നമ്മൾ യാത്ര ചെയ്യണം. കാരണം ഈ നമ്മൾ കേരളത്തിൽ നിന്നും അധികം ദൂരമല്ല, നാഗ്പൂരിൽ നിന്ന് 2 മണിക്കൂർ പോയി ചെയ്യാൻ പറ്റുന്ന ഒരു കാടാണ്. നാഗ്പൂരിൽ പോയാൽ നമുക്ക് തഡോബയും ചെയ്യാൻ പറ്റും. കാരണം നാഗ്പൂരിൽ ഇറങ്ങിയാലും ചന്ദ്രപൂർ ഇറങ്ങിയാലും നാഗ്പൂരിന് മുമ്പുള്ള ചന്ദ്രാപൂർ ഇറങ്ങിയാലും തഡോബയിലേക്ക് പോകും. തഡോബയുടെ ചന്ദ്രപൂറും തൊട്ടടുത്താണ് തഡോബ. അപ്പോൾ ഈ 2 കാടുകളും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ 2 കാടുകൾ മാത്രമല്ല, നമ്മളിതിനു മുന്നേ ചെയ്ത വീഡിയോയിൽ ഉമ്രഡിൽ 6 കടുവകളെ നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കും.
സാരമില്ല, നമ്മൾ ഇപ്പോഴുണ്ടല്ലോ.
ആ ഒരു സോണിൽ ആ ഒരു കടുവയുള്ളെങ്കിലും ഗ്യാരണ്ടി സൈറ്റിങ് നൽകുന്നതാണ് ഉമ്രഡ്. ആ ഉമ്രഡിലെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 6 കടുവകളുടെ കാഴ്ചകളുമായിട്ടുള്ള ഒറ്റ സഫാരി മാത്രം ചെയ്തപ്പോൾ കിട്ടിയ കാഴ്ചകളാണ്. അതിൻ്റെ വിഷ്വൽസ് കാണാത്തവരുണ്ടെങ്കിൽ കയറി ഒന്ന് കാണണേ.
ഇവനെ അവൻ്റെ പുറകിട്ടായ വേണ്ടി, പക്ഷെ അവനെ കാണുന്നില്ല.
നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉമ്രഡ്, പെഞ്ച, തഡോബ ഇതെല്ലാം തന്നെ നമുക്ക് ക്ലബ് ചെയ്ത് കാണാൻ പറ്റും.
मॉनिटर लिजर्ड दिखा होगा उसको।
അവിടെ എന്തൊക്കെയോ സെർച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാഴ്ചകളാണ് പിന്നെ കാണാൻ സാധിച്ചത്.
छोटा सा
നമ്മൾ പിന്നെ അറിഞ്ഞു അതിലൂടെ ഒരു മെയിൽ ടൈഗർ ക്രോസ് ചെയ്തു പോയി.
6 फीट से होगा, पूछ रहा होगा, किल नहीं है।
നമ്മൾ സഫാരി ചെയ്യുന്ന സമയത്തൊന്നും നമുക്ക് കൃത്യമായി വ്യക്തമായില്ല അവൻ എന്താണ്, കില്ലിംഗ് ഉണ്ടോ, കബുണ്ടോ, എന്താണ് സെർച്ച് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല.
തിരിച്ചു വരും, തിരിച്ചു വരും, അങ്ങോട്ട് പോകും, ആ സൈഡ് പോകും.
കാരണം കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞു മോണിറ്റർ ലിസാറിൻ്റെ എന്തോ സാന്നിധ്യമുണ്ട്, അതുകൊണ്ടാണ് അവൻ തപ്പുന്നത് എന്നൊക്കെ പറഞ്ഞു.
घूम रही क्या है? डर रहे
പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല സത്യം.
क्या पोस है?
അവിടെ അവൻ്റെ ടെറിട്ടറിയിൽ കൂടെ ഒരു മെയിൽ ടൈഗർ കടന്നു പോയിരുന്നു. ആ മെയിൽ ടൈഗർ കടന്നു പോയതിൻ്റെ സ്മെല്ല് കിട്ടിയത് കൊണ്ട് അവൻ അവിടെ കടന്ന് തപ്പുന്ന ആ ഒരു നിമിഷമായിരുന്നു കേട്ടോ.
वो वापस आएगा,
അത് ഈവനിങ് ആയപ്പോഴാണ് നമുക്കത് കൃത്യമായിട്ടും അതിൻ്റെ ന്യൂസ് അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ആ കപ്സുള്ള ഒരു ടൈഗറസാണ്.
आने दो।
അതുകൊണ്ട് മെയിൽ ടൈഗർ കടന്നു പോയപ്പോൾ അതിൻ്റെ സ്മെല്ല് പിടിച്ച് കാണിക്കുന്ന ഒരു പരാക്രമമാണ് അവൻ അവിടെ കിടന്ന് കാണിക്കുന്നത്.
എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
കാരണം അവൻ അത്രയും സൂക്ഷ്മമായിട്ട് സ്മെല്ല് ചെയ്യുന്നുണ്ട് അവിടെ കിടന്ന്.
കമോൺ, നേരെ ഫ്രണ്ടിലോട്ട് വാ.
ഒരു ലാൻഡ്സ്കേപ്പ് വീഡിയോ. ദേ this.
അടിപൊളി ഫ്രെയിമിൽ കിട്ടിയിട്ട് അതേ നോക്കിക്കൊണ്ടിരിക്കുക ഞങ്ങൾ. Come here.
Move, come come.
राहून दे ना तिकडच का का माणूस होईल म्हणा, राहून दे म्हणा.
അങ്ങനെ നമ്മുടെ പെഞ്ചിൽ നിന്നുള്ള സഫാരിയുടെ കാഴ്ചകൾ ഇത് അവസാനിക്കുക കേട്ടോ. ഇനിയുമുണ്ട് നമുക്ക് സഫാരികൾ. ഇത് രണ്ട് സഫാരിയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
अरे राहून दे ना का.
ഒരു ഈവനിങ് സഫാരിയും ഒരു മോർണിംഗ് സഫാരിയും. അപ്പോൾ പെഞ്ചിൽ നിന്നുള്ള നമ്മുടെ സഫാരി, രണ്ട് സഫാരിയുടെ കാഴ്ചകൾ അവസാനിക്കുകയാണ്.
അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കട്ടെ ഞങ്ങൾ. അതേ വരുന്നു.
ഇനിയുമുണ്ട് 5 സഫാരികൾ, നൈറ്റ് സഫാരികളുണ്ട്, വേറെ വേറെ കോർ സോൺ സഫാരികളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു.
उधर तुम ही रहोगे बोलना, सेंटर के आगे मत नको लो ना सामने.
പെഞ്ചിൽ നിന്നും മറ്റൊരു കാഴ്ചയുമായി ഉടനെ വരുന്നതാണ്.
മൂവി.